അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ രാഹുൽ ഈശ്വറിനെ പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടു. നാളെ രാവിലെ 11 മണിവരെയാണ് കസ്റ്റഡി. രാഹുലിനെ അന്വേഷണ സംഘം വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചതിൽ കുറ്റബോധമില്ലെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞു. കിഡ്നിക്ക് പ്രശ്നമുള്ളതുകൊണ്ടാണ് നിരാഹാരം നിർത്തിയത്. ദിലീപിന് നീതി ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും രാഹുൽ ഈശ്വർ മാധ്യമങ്ങളോട് പറഞ്ഞു. ജാമ്യത്തിനായി രാഹുൽ ഈശ്വർ ജില്ലാ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കസ്റ്റഡി കാലാവധി പൂർത്തിയായ ശേഷം രാഹുലിന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കും.
മാധ്യമങ്ങളോടെ വിജയഭേരി മുഴക്കുകയല്ല, പക്ഷേ ദയവായി ഞങ്ങളെ പോലുള്ളവർ കുടുക്കപ്പെടുമ്പോ, കള്ളക്കേസിൽ കുടുക്കപ്പെടുമ്പോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ശ്രീ ദിലീപിന് നീതി കിട്ടിയ സന്തോഷം. അതിൽ മാധ്യമങ്ങളെ കുറ്റം പറയുകയല്ല, പക്ഷെ നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കണം.
രാഹുൽ, ഇതിൽ കുറ്റബോധമൊന്നുമില്ലേ?
സന്തോഷമല്ലേ? സന്തോഷമല്ലേ വേണ്ടത്? ശ്രീ ദിലീപിന്റെ കാര്യത്തിൽ.